ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ മുത്തുമണികളും എല്ലാ എൻ്റെ ചങ്കുകളും സുഖമായിട്ടിരിക്കുക, റാഹത്തായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇന്നത്തെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ചിലരൊക്കെ മുത്തുമണിയെന്ന് വിളിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. അപ്പം നമ്മൾ കുഞ്ഞു മക്കളെ കണ്ടില്ലേ, നമ്മളെ ചേച്ചീൻ്റെ വീട്ടിലെ കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. അതിലൊരു സുന്ദരിയായൊരു കോഴിക്കുഞ്ഞുണ്ട്. പക്ഷേ അവൾക്ക് എൻ്റെ അടുത്തേക്ക് വരാൻ ഭയങ്കര മടി, എന്താ പറയുക, ഗ്ലാമർ കൂടിയുണ്ടാവും. അപ്പം നമുക്കിന്ന് ഇതാ കാലത്ത് നമുക്കിന്ന് ഓട്ടപ്പം നന്നായിട്ട് നല്ല മുട്ട റോസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം പള്ള നിറച്ചിരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പോൾ എന്ത് പണിയെടുക്കാനും ഭയങ്കര ഉഷാറാവില്ലേ. അപ്പോൾ ഞാനിതാ ഒരു 2 ഗ്ലാസ് കട്ടൻ ചായയും കുടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ പെട്രോളാണ് കട്ടൻ ചായ. അപ്പോൾ കട്ടൻ ചായയും കുടിച്ചിട്ട് അടുത്ത പരിപാടിയിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അടുത്ത പരിപാടി എന്താണെന്നറിയോ? കുറച്ച് ബീട്രൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്, ഒന്ന് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് കറി വെക്കാനൊന്നുമില്ലല്ലോ എന്നിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിതാ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ട് കുറച്ച് ഉണക്കമുളക് എടുത്തിട്ട് നല്ലൊരു പുളിയുടെ ഒരു ഉരുളി എടുത്തിട്ട് നന്നായിട്ടൊരു ചമ്മന്തി അരക്കാമെന്ന് വെച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തി ഉണ്ട് കൂട്ടിയാണ്ടല്ലോ അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ചെറിയ ഉള്ളിയും ഉണക്കമുളകും ഒക്കെ അടുപ്പിട്ടിട്ടിട്ട് ഇങ്ങോട്ട് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നാദ്യം ചൂടോടുക്കനെ ചീനച്ചട്ടി എടുത്തിട്ട് വറുത്തെടുത്തു. അടിയിലൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ടേ. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ കാര്യമാക്കണ്ട. അതിന് ശേഷം പിന്നെ അടുപ്പത്തിട്ടൊന്ന് ചുട്ടെടുത്തിട്ട് നമ്മൾ ചെറിയ ഉള്ളി ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ടല്ലോ. ഒരു കഷ്ണം പുളിയും ഇട്ടിട്ട് പിന്നെ കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാലേ ആ ഒരു ചമ്മന്തി ഉണ്ട് പടച്ചോനെ, എന്തോ ഒരു ടേസ്റ്റും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണിൻ്റെ വീഡിയോയിൽ ഒരു ചമ്മന്തി തന്നെ ഉള്ളൂന്ന്. എന്താ ചെയ്യലേ, കൊക്കിനൊതുങ്ങണല്ലേ കൊത്താവൂ. നമുക്കിപ്പോൾ ചമ്മന്തി, നാളെ ചിലപ്പോൾ ബിരിയാണി ഒക്കെ ആവും കേട്ടോ. ഞാൻ ഇതാ ചമ്മന്തിയൊക്കെ റെഡിയാക്കി വെച്ചു. മിക്സിയിലിട്ട് അടിക്കണമെന്ന് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് വെളിച്ചത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിന് കുറേ കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട് നമ്മൾ താത്തമാരൊക്കെ കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ കമൻറ്റും ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് ഇൻഷാ അല്ലാ. അപ്പം നമ്മളിന്ന് നമ്മളെ വീട്ടിലല്ല കേട്ടോ, നമ്മൾ നമ്മളെ താത്താൻ്റെ വീട്ടിലാണേ. അപ്പോൾ ഇതാ നമ്മളെ ചമ്മന്തിയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ചമ്മന്തി കൂട്ടിയിട്ട് നന്നായിട്ട് ഒരു ചോറ് തിന്നട്ടോ. അപ്പം ഞാനിതാ ചമ്മന്തി മാത്രം പോരല്ലോ, അതേക്കൊരു ഒഴിച്ച് കറിയും കൂടി വേണ്ടേ. അപ്പോൾ എന്തെങ്കിലും കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് രസമൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാ. പിന്നെ രസം ഉണ്ടാക്കാനൊന്നും നിന്നില്ല. കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോവുക വരിക പോവുക വരിക കേട്ടോ. ഈ മഴ ഉണ്ട് പെയ്താൽ പിന്നെ നമ്മുടെ KSEBക്ക് ഭയങ്കര സന്തോഷമാട്ടാ. അവർക്ക് എന്താ ചേട്ടാ പണി, അവരിത് ഒരാൾ ഓഫാക്കായിരിക്കും, ഒരാളിത് ഓണാക്കായിരിക്കും. ഞങ്ങളെ വീട്ടിൻ്റെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ വിളി വരും കേട്ടോ. അപ്പോഴാവും പിന്നെ കറണ്ട് വരിക. എന്താ ചെയ്യല്ലേ, അവർ ജോലിയല്ലേ, അവർ ചെയ്യട്ടെ. എല്ലായിടത്തും അങ്ങനെ തന്നെയാണല്ലേ, കറണ്ട് പെട്ടെന്ന് പോവും വരും. ഒന്ന് മഴ കൊണ്ട് ചാറിയാൽ മതി. അപ്പം നമുക്കിന്ന് കുറച്ച് ഉണക്കലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിതാ ഉണക്കലും പിന്നെ കഞ്ഞിവെള്ളക്കറി പറയും കേട്ടോ. ഞാൻ ഈ കറീൻ്റെ ഒരു മൂത്തച്ഛൻ്റെ അടുത്ത് പഠിച്ചെടുത്താണ്, നമ്മളെ നാട്ടിലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് സവാളയും പിന്നെ തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് സാധാ കറി വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മുടെ ഉണക്കൽ മാന്തളില്ലേ, മാന്തളോ ഉണക്കലയിലേ അല്ലെങ്കിൽ ഉണക്കൽ മത്തിയോ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് കറി വെക്കാം. അപ്പം അടിപൊളി ടേസ്റ്റ്. അപ്പം നമുക്കിതാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കറി തിളച്ച് വരും കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്കുള്ള മീനിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ചമ്മന്തി അരക്കണതിൻ്റെ മുന്നേ കേട്ടോ ഈ കറി വെച്ചിരിക്കുന്നത്. ആ ഉണക്കമുളക് കുറച്ച് പിന്നെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വാരത്തിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണക്കലിനെ അല്ല മുളകിനെ ആ പൂപ്പലൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് മുളക് അവിടെ നമ്മളെ ഇങ്ങനെ അടുപ്പത്ത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പൂപ്പൽ പോലത്തെ ഒരു മുളകുണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾ ചമ്മന്തി അരക്കാനൊക്കെ മേടിക്കണതാണ് കേട്ടോ. അപ്പോൾ അതാ അതും കുറച്ച് അടുപ്പത്തിരിക്കുന്നുണ്ട്. പിന്നെ ചുറ്റിലും നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളെ അടുപ്പിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ഡ്രസ്സ് അയൺ ചെയ്തെടുക്കണോണ്ട് രണ്ടുണ്ട് കാര്യം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തെടുത്തോളി, മഴക്കാലത്ത് നമുക്കിങ്ങനെ പാവങ്ങൾക്ക് ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ. അപ്പോൾ നമ്മൾ ചോറുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. നമ്മളെ ചമ്മന്തിയും ഉണക്കൽ കറിയൊക്കെ കൂട്ടിയിട്ടുള്ള ആ വീഡിയോ എൻ്റെ ഇതിൽ കാണണേ ഇല്ല. അങ്ങനെ ഞാനിതാ കുറച്ച് നമ്മളെ കഞ്ഞിക്കൂർക്കൻ്റെ ഇലയില്ലേ അതിട്ടിട്ടൊരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുടിച്ചതിന് ശേഷം നന്നായിട്ടൊരു പെരുമഴ പെയ്തു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മളെ അടുത്ത ഒരു കുളമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. നല്ല നല്ല രസമാട്ടോ കാണാൻ. ഇവിടെ നമ്മളെ കുളത്തിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ ഈ ഒരു നമ്മളെ പ്രകൃതി ഭംഗി ആസ്വദിക്കുക എന്നറിയില്ലേ. നമ്മളിത് ഊട്ടിയിലും വയനാട്ടിലൊന്നും പോകാറില്ല. ഞങ്ങളിതാ ഈ ഒരു കുളത്തിൻ്റെ അടുത്ത് വന്നിട്ട് ഈ ഒരു പ്രകൃതി ഭംഗി ഇങ്ങനെ ആസ്വദിക്കാൻ ഭയങ്കര രസമാട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഞാനിതെല്ലാം കഴിഞ്ഞിട്ട് ഞാനിതാ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. നമ്മൾ വീട് അടുത്തല്ല കേട്ടോ. അപ്പോൾ ഞാനിന്ന് എൻ്റെ താത്താൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ താത്താൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ താത്ത പറഞ്ഞു, നിൻ്റെ വീഡിയോ കണ്ടിട്ട് നമ്മളെ ഫാമിലി പെട്ട ഒരാൾ വീഡിയോ കാണാറുണ്ട്, ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ മനസ്സിലുള്ള ഇട പൊട്ടി, ഗൈസുള്ള ഇട പൊട്ടി. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്സും ഉണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഞാൻ കുറേ കാലത്തിന് ശേഷം ഒന്ന് കോൾ ചെയ്തായിരുന്നു. അപ്പോൾ അവളും പറഞ്ഞു എൻ്റെ വീഡിയോ ഞാൻ കാണാറുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് എൻ്റെ വോയിസ് കേൾക്കുന്നത് എനിക്കെന്തോ പോലെയാണ് കേട്ടോ. എങ്കിലും നമുക്കൊരുപാട് സന്തോഷം തോന്നി. ഒന്നോ രണ്ടോ മൂന്നോ ആൾ നമ്മളെ പറ്റിയിട്ട് നല്ലത് പറയണ്ടല്ലോ. ഒരുപാട് പേര് നമ്മളെ ചീത്ത പറയാണ്ടാവും കേട്ടോ, തള്ളി പറയണവരുണ്ടാവും. അതിൻ്റെ ഇടയിൽ നമുക്കൊരു രണ്ടോ മൂന്നോ പേര് നമ്മളെ പറ്റി നല്ലത് പറയുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നും. അപ്പം നമ്മളെ അടുത്ത പറമ്പിൽ ഇതാ നമ്മളെ എന്താണ് ഈ ഒരു കുളമല്ല കേട്ടോ, വീടിൻ്റെ ബാക്ക് വശമാണ്. അപ്പോൾ ഇവിടെ നിറയെ നവിഞ്ഞി, പിന്നെ പരൽ മീൻ, പൊരിക്ക് മീൻ, പിന്നെ അച്ചറ പിച്ചറ എല്ലാ സാധനങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ അതിനൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു നവിഞ്ഞോടെന്ന് പറഞ്ഞിട്ട് ഒരൊറ്റയ്ക്കൊരാൾ വന്നിട്ട് ഇരുന്നിട്ട് അതിൻ്റെ ഭക്ഷണം തേടിയിരിക്കുന്നുണ്ട് കേട്ടോ. വയറ് നിറയെ കഴിച്ചതിന് ശേഷം മൂപ്പര് ഒറ്റയ്ക്ക് തന്നെ പറന്ന് പോണ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ടാണ്. കാരണം ഒന്നുമല്ല, ഒറ്റയ്ക്ക് ജീവിക്കാനും ഒറ്റയ്ക്ക് പറക്കാനും ഒറ്റയ്ക്ക് ഫുഡ് തേടി പോകാനും ഒക്കെ പഠിച്ച ഇവനെ ആളൊരു ഉഷാർ തന്നെയല്ലേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ നമ്മൾ തനിയെ തനിച്ചാണെന്ന് കരുതിയിട്ട് കരഞ്ഞിരിക്കാതെ നമ്മളിതാ ഇവനൊക്കെ കണ്ട് പഠിക്കുക കേട്ടോ. ഒറ്റയ്ക്ക് ജീവിക്കാൻ, ഒറ്റയ്ക്ക് ഇര തേടാൻ, ഒറ്റയ്ക്ക് പറന്ന് പറന്നിട്ട് അവരുടെ ആവശ്യങ്ങളും അവരുടെ സന്തോഷങ്ങളും എല്ലാം നേടിയെടുക്കാൻ കേട്ടോ. ലാസ്റ്റ് ഇവൻ്റെ എല്ലാ തീറ്റയും കഴിഞ്ഞിട്ട് ഞാൻ ഇവനെ തന്നെ നോക്കിയിരിക്കുകയെന്ന് കണ്ടപ്പോൾ ഇന്നെ ഒരു മൈൻഡും ചെയ്തില്ല. ഒരു ലാസ്റ്റ് പറഞ്ഞിട്ട് ഒറ്റ പറക്കൽ പറഞ്ഞു കേട്ടോ. അതും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കരുതി എന്തായാലും വേണ്ടിയില്ല, ഇവനെ നമുക്കൊന്ന് വീഡിയോ എടുത്തിട്ട് എല്ലാവരും മുന്നിലൊന്ന് കാണിക്കണം കേട്ടോ. ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഓ ഇവളൊരു വീഡിയോ എന്ന് വിചാരിക്കണ്ട കേട്ടോ. നമുക്ക് നമ്മളെ മക്കൾസില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടണ്ടേ, അതുകൊണ്ടാണേ. അപ്പോൾ ഇതാ ഇവൻ്റെ വയറ് നിറയെ എന്തൊക്കെയോ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയും എന്തെങ്കിലും കിട്ടുമോ കിട്ടുമോ എന്ന് താഴത്തേക്ക് തന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സൂം ചെയ്തിട്ട് എടുത്താ കേട്ടോ, നമ്മൾ ചേച്ചീൻ്റെ വീട്ടിൽ നിന്നിട്ട് എടുത്തതാണ്. എന്തെങ്കിലും വീഡിയോ കിട്ടുമോ കിട്ടുമോ വെച്ചിട്ട് ഇങ്ങനെ നടക്കുമല്ലോ. അപ്പം നമുക്ക് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഉള്ളൂ കേട്ടോ ഇടാൻ. അപ്പോൾ അതാ വയറ് നിറയെ കഴിച്ചതിന് ശേഷം എല്ലാവരോടും ബൈ ബൈ പറഞ്ഞിട്ട് മൂപ്പര് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്തൊരു മഴയുടെ ഒരു വരവ് കാണുന്നുണ്ട്. അപ്പോഴത്തേന് അതിൻ്റെ കൂട്ടിലെത്താമെന്ന് കരുതിയിട്ടായിരിക്കും. അപ്പം നമ്മളതെല്ലാം കഴിഞ്ഞു കണ്ടു സന്തോഷമായപ്പോൾ നമ്മളിതാ വല്യമ്മ പറഞ്ഞു എനിക്കൊന്ന് പെൻഷൻ്റെ ഇത് നേരാക്കാൻ പോവാണ്ട്, മാസ്റ്ററിങ്ങിനെ എന്തോ ശരിയാക്കാണ്ട്. അപ്പോൾ അതിന് വേണ്ടി അക്ഷയയിലേക്ക് പോകുന്ന വഴിയാണ്, ജസ്റ്റ് അവിടെ എടുക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മളെ റോസ് പൂവൊക്കെ സുന്ദരിയായിട്ട് വിരിഞ്ഞിട്ടുണ്ട് മാഷാ അല്ലാ. ഈ റോസ് പൂവിനെയും പിന്നെ എന്താണ് ചെണ്ടുമല്ലിപ്പൂവ്, കാശിത്തുമ്പ, അങ്ങനെ എല്ലാ എല്ലാ ചെടികളെയും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നല്ല എൻ്റെ എല്ലാ ഫ്രണ്ട്സുകൾക്കും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നമുക്കിന്ന് വൈകിട്ട് എന്താ പറയുക, നമുക്കിന്ന് എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവിയലും പിന്നെ നല്ല അമൃതപ്പൊടിയുടെ പായസം ഉണ്ടാക്കി കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടാട്ടോ കുടിച്ചിരിക്കുന്നത്. രാത്രിക്കത്തെ ചോറ് ചിലപ്പോൾ ഞാൻ വീഡിയോ എടുക്കും, ചിലപ്പം വീഡിയോ എടുക്കാറില്ല, ചിലപ്പോൾ ഇൻട്രസ്റ്റ് പോലെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ലാസ്റ്റത്തെ വീഡിയോ ഒന്നും ആരും കാണുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം കമൻറ്റിൽ ആരതും നമ്മൾ ലാസ്റ്റത്തെ വീഡിയോ കാണാറില്ല കേട്ടോ. അപ്പോൾ ഒരു 50 പേര് കണ്ടിട്ടുണ്ടെങ്കിൽ 10 15 20 ലൈക്കും ഉണ്ടാവും, ഒരു 100 കമൻറ്റും ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ 100 പേര് കണ്ടതിനേക്കാളും കൂടുതൽ കമൻറ്റ് കാണാം, എങ്ങനെയെന്ന് അറിയില്ല. എന്തായാലും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ thank you for watching. അസ്സലാമു അലൈക്കും. അപ്പോൾ ഒത്തിരി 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 സ്നേഹത്തോടെ ഓക്കെ ബൈ.